ഈ കാലഘട്ടത്തിൽ പലരും പറയുന്നൊരു പ്രശ്നമുണ്ട്, തങ്ങളുടെ കുടുംബം രക്ഷപ്പെടാത്തതിന് കാരണം ഈ തലമുറകളുടെ കെട്ടാണ് എന്ന് പറയാറുണ്ട്. ചില കുടുംബത്തിൻ തലമുറകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ കെട്ട് കാണാൻ സാധിക്കും. ചില കുടുംബത്തിന്റെ പാരമ്പര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് കാർന്നവന്മാര് മദ്യപാനികളായിരുന്നു, അടുത്ത തലമുറയും മദ്യപാനികൾ, ഇപ്പോഴത്തെ തലമുറയും മദ്യപാനികളായിരിക്കുന്നു. ചില കുടുംബത്തിന്റെ കെട്ടുകൾ കാണാൻ സാധിക്കും. ഇതാ കുടുംബത്തിൽ ഒന്നിന് പുറകെ ഒന്നായി രോഗപീഠകൾ, കാർന്നവന്മാര് ചില രോഗങ്ങൾ ഇത് അടുത്ത തലമുറയിലേക്ക് അടുത്ത തലമുറയിലേക്ക് കൈമാറിയിരിക്കുന്നു. ഇതുപോലെ തന്നെ ചില കുടുംബങ്ങളെ കാണാൻ സാധിക്കും വിവാഹ തടസ്സങ്ങൾ. ആ കുടുംബത്തിന്റെ തായ്വേരുകൾ നോക്കിക്കഴിയുമ്പോൾ ഇതുപോലുള്ള തടസ്സങ്ങളിലൂടെ കടന്നു പോകുന്നു. ചില കുടുംബങ്ങൾ കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥ, ചില കുടുംബങ്ങൾ ഇതാ ജനിക്കുന്ന കുഞ്ഞ് രോഗപീഠ അല്ലെങ്കിൽ അംഗവൈകല്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. ഇങ്ങനെ വിവിധങ്ങളായ രീതിയിൽ ചില കുടുംബങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ മാനസിക രോഗങ്ങൾ വിട്ടുപോകാത്ത അവസ്ഥ. ഇതിന് പലപ്പോഴും പല വ്യക്തികളും കണ്ടുമുട്ടാറുണ്ട്, എന്തുകൊണ്ടാണ് എൻ്റെ കുടുംബത്തിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ? അങ്ങനെ ഇരിക്കുമ്പോൾ ആ ബ്രദറിന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോ ആ ബ്രദർ എന്നോട് പറഞ്ഞു, നിങ്ങളുടെ 4 തലമുറ അപ്പുറത്ത് ഒരു കാർന്നോരുണ്ടായിരുന്നു, ആ കാർന്നോര് ചെയ്ത പാപത്തിന്റെ പരിഹാരമാണ് നിങ്ങളൊക്കെ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ആ ബ്രദർ പറഞ്ഞു. അതുകൊണ്ട് തന്നെ അതും ഹൃദയത്തിൽ പേറിക്കൊണ്ട്, നൊമ്പരങ്ങൾ പേറിക്കൊണ്ട് ഇനി അതിൽ നിന്ന് എങ്ങനെ രക്ഷ പ്രാപിക്കാമെന്ന് ചിന്തിച്ച് പല വ്യക്തികളും നടക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, അവർ എന്ത് ചെയ്തു എന്ന് നമ്മൾ ചികഞ്ഞു നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഓരോരുത്തരെയും ഉത്തരവാദിത്തം, ആരൊക്കെ നമ്മുടെ കുടുംബത്തിൽ മരിച്ചു പോയിട്ടുണ്ടോ അവരെയെല്ലാം രക്ഷിക്കുക എന്നുള്ളതാണ് എന്റെയും നിങ്ങളുടെയും ഉത്തരവാദിത്തം. നമ്മുടെ കുടുംബങ്ങൾ മരിച്ചു പോയിരിക്കുന്ന വ്യക്തികൾ, അവരെ എങ്ങനെ എനിക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കും എന്നുള്ളതാ ഈ കാലഘട്ടത്തിൽ ഓരോ വ്യക്തികളും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട മക്കളെ, ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? ഓരോ വ്യക്തിയും മരിച്ചു കഴിഞ്ഞാൽ ചെല്ലുന്നത് എവിടേക്കാ? ഉദ്ധിതനായ കർത്താവിന് മുമ്പിലേക്കാ നമ്മൾ മരിച്ചു കഴിയുമ്പോൾ ചെല്ലുക. എന്നാൽ മരിച്ചു കഴിയുമ്പോൾ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ഇതാ വചനം നമുക്ക് കാണാൻ സാധിക്കും. വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായം 15-ാം തിരുവചനം ഒന്ന് ഉറക്കെ വായിച്ചേ. വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായം 15-ാം തിരുവചനം നമുക്ക് വായിക്കാം.
ജീവന്റെ ഗ്രന്ഥത്തിൽ പേരെഴുതപ്പെടാത്തവരെല്ലാം അഗ്നി തടാകത്തിലേക്ക് എറിയപ്പെട്ടു.
ഹല്ലേലൂയ. എന്നാ വചനം ഉറക്കെന്ന് പറഞ്ഞ്
ഹല്ലേലൂയ. ജീവന്റെ ഗ്രന്ഥത്തിൽ പേരെഴുതപ്പെടാത്തവരെല്ലാം അഗ്നി തടാകത്തിലേക്ക് എറിയപ്പെട്ടു.
കണ്ടവരെ, ജീവന്റെ ഗ്രന്ഥത്തിൽ പേരെഴുതപ്പെടണം, അല്ലാത്തവരെല്ലാം അഗ്നി തടാകത്തിലേക്ക് എറിയപ്പെട്ടു എന്ന് വചനം പറയുക.
നമ്മൾ ചെന്ന് കഴിയുമ്പോ ഇതാ പിതാവായ ദൈവത്തിന് മുമ്പിൽ നമ്മൾ ചെയ്ത ഈ ജീവന്റെ ഗ്രന്ഥം അവിടെ തുറന്നു വെച്ചിരിക്കുക. ആ ജീവന്റെ ഗ്രന്ഥം നോക്കിക്കഴിയുമ്പോ കാണാൻ സാധിക്കും, മരിച്ചു ചെന്നിരിക്കുന്ന ഈ വ്യക്തി, ആ വ്യക്തി ചെയ്തിരിക്കുന്ന നന്മ പ്രവർത്തികൾ 50,000 ചെയ്തിട്ടുണ്ട് എന്ന് വിചാരിക്കുക. ഈ 50,000 1 2 3 എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ജീവന്റെ ഗ്രന്ഥത്തിൽ. എന്നാൽ അതേപോലെ തന്നെ കാണും 5000-ത്തോളം നമ്മൾ സ്വർഗരാജ്യത്തിൽ എത്തപ്പെടാതിരിക്കുവാൻ നമ്മൾ ചെയ്തിരിക്കുന്ന ചില മേഖലകൾ അതും അവിടെ എഴുതപ്പെട്ടിരിക്കുന്നു. എന്നാൽ സ്വർഗത്തിലേക്ക് ആർക്കാ പ്രവേശിക്കാൻ സാധിക്കുക? സ്വർഗത്തിലേക്ക് അശുദ്ധമായതൊന്നും പ്രവേശിക്കാൻ സാധിക്കുകയില്ല. ജീവന്റെ ഗ്രന്ഥത്തിൽ പേരെഴുതപ്പെടാത്തവരെല്ലാം ഇത് അഗ്നി തടാകത്തിലേക്ക് എറിയപ്പെടുമെന്ന് വചനം പറയുമ്പോ നമ്മളൊരു കാര്യം തിരിച്ചറിഞ്ഞോ, അവരും ഇവരും ഒന്നുമല്ല, തമ്പുരാൻ കർത്താവല്ല നമ്മെ നരകത്തിലേക്ക് ശുദ്ധീകരണത്തിലേക്ക് തള്ളിയിടുന്ന, മറിച്ച് നമ്മൾ തന്നെ തീരുമാനിക്കുക ഏതാണ് എനിക്ക് അർഹതപ്പെട്ട സ്ഥലം. ഇതാ എനിക്ക് 50,000 ഞാൻ ചെയ്ത നന്മയുണ്ടെങ്കിലും 5000-ത്തോളം ഞാൻ സ്വർഗരാജ്യത്തിൽ പോകാതിരിക്കുവാൻ വേണ്ടി ഞാൻ ചെയ്തിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ സ്വർഗരാജ്യത്തിന് അർഹനല്ല. ഞാൻ തന്നെ തീരുമാനിക്കുകയാണ് എനിക്ക് പറ്റിയ സ്ഥലം ഏതാ. ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മളിതാ ശുദ്ധീകരണ സ്ഥലത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുക. എന്നാ പ്രിയപ്പെട്ടവരെ, ആരാണ് ഈ ശുദ്ധീകരണ സ്ഥലത്ത് പോകുന്ന ആത്മാക്കൾ? നമ്മൾ വ്യക്തമായിട്ട് തിരിച്ചറിയണം. പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം Catechism of the Catholic Church 1130-ാമത്തെ ഖണ്ഡികയിൽ ആരാണ് ശുദ്ധീകരണ സ്ഥലത്ത് പോകുന്ന ആത്മാക്കൾ എന്ന് വ്യക്തമായിട്ട് വചനത്തെ കാണാൻ സാധിക്കും. ഒരു വചനം വായിച്ചേ.
ദൈവത്തിന്റെ കൃപാവരത്തിലും സൗഹൃദത്തിലും മരിക്കുന്നവർ പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെട്ടവരല്ലെങ്കിലും നിത്യരക്ഷയുടെ ഉറപ്പ് നേടിയവരാണ്. എന്നാൽ സ്വർഗീയ ആനന്ദത്തിലേക്ക് പ്രവേശിക്കുവാൻ ആവശ്യമായ വിശുദ്ധി നേടുന്നതിനു വേണ്ടി അവർ മരണാനന്തരം ശുദ്ധീകരണത്തിന് വിധേയരായിത്തീരുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം അതിൻ്റെ അകത്ത് ശുദ്ധീകരണ സ്ഥലത്ത് ആരാണ് പോകുക എന്ന് വ്യക്തമായിട്ട് പറയുകയാണ്. 1130-ാമത്തെ ഖണ്ഡികയിൽ ഒരിക്കൽ കൂടി ആ വചനം വായിച്ചേ.
ദൈവത്തിന്റെ കൃപാവരത്തിലും സൗഹൃദത്തിലും മരിക്കുന്നവർ പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെട്ടവരല്ലെങ്കിലും നിത്യരക്ഷയുടെ ഉറപ്പ് നേടിയവരാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കണ്ടോ പ്രിയപ്പെട്ടവരെ, അവരെ കുറിച്ച് പറയാ, ഈ വ്യക്തി ദൈവത്തിന് കൃപാവരത്തിൽ വീണ വ്യക്തി, വന്നിരിക്കുന്ന വ്യക്തിയാ, ദൈവത്തിന്റെ സൗഹൃദത്തിൽ വന്നിരിക്കുന്ന വ്യക്തിയാ. എന്നാൽ പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെട്ടിട്ടില്ല. 50,000-ത്തോളം നന്മയുണ്ടെങ്കിലും 5000-ത്തോളം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ തെറ്റുകളും കുറ്റങ്ങളും വന്നു പോയിട്ടുണ്ട്, പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് എന്താ, ഈ വ്യക്തി ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഈ പാപത്തിലേക്ക് അദ്ദേഹം വീണിട്ടുണ്ട്. ആ പാപത്തിന്റെ കറ അദ്ദേഹത്തിന്റെ ആത്മാവിൽ ഒട്ടിപ്പിടിച്ചിരിക്കുക. അതിനെ വിശുദ്ധീകരിക്കപ്പെടാതെ സ്വർഗത്തിലേക്ക് ഒരാത്മാവിന് പ്രവേശിക്കാൻ സാധിക്കുകയില്ല.
ഇതിനെക്കുറിച്ച് വിശുദ്ധ കാതറിൻ പറയുന്നത് ഇങ്ങനെയാ. വിശുദ്ധ കാതറിൻ പറയുന്നത് ഇങ്ങനെയാ പ്രിയപ്പെട്ടവരെ. ഈ കാതറിൻ പറയുന്നത്, നമുക്ക് ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന ആത്മാവിന് സ്വയമേവ രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. പിന്നെ എന്താ ചെയ്യുക? ഭൂമിയിലിരിക്കുന്ന വ്യക്തികളാണ് ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നതും ആ വ്യക്തിയെ രക്ഷപ്പെടുത്തേണ്ടതും. ഇതിനെക്കുറിച്ച് വിശുദ്ധ കാതറിൻ പറയുകയാണ്, തുരുമ്പ് പിടിച്ച ആണി നാം കണ്ടിട്ടില്ലേ? ഈ തുരുമ്പ് പിടിച്ച ആണി കൊണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പൊ നമ്മൾ ഈ തുരുമ്പ് പിടിച്ച ആണി ഉപയോഗിക്കണമെങ്കിൽ എന്താ ചെയ്യുക? നമ്മൾ കൊണ്ടുപോയി അഗ്നിയിൽ അല്ലെങ്കിൽ ഇത് തീ കൊണ്ടുപോയി ഇട്ട് അത് പഴുത്ത് എടുത്തു കഴിയുമ്പോൾ അതിലെ തുരുമ്പ് അതിൽ നിന്ന് വിട്ടുപോകും. അങ്ങനെയാണ് ആ ആണി നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുക. എന്നിട്ട് വിശുദ്ധ കാതറിൻ പറയുക, ആത്മീയ ജീവിതത്തിന്റെ ആത്മാവിന്റെ അവസ്ഥ ഇതുപോലെ തന്നെയാ. പാപത്തിന്റെ കറ ആ വ്യക്തിയുടെ ആത്മാവിൽ ഒട്ടിപ്പിടിച്ചിരിക്കുക. ഈ ആത്മാവിൽ ഈ പാപം ഒട്ടിപ്പിടിച്ചിരിക്കുന്നിടത്തോളം കാലം ഈ വ്യക്തിക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയില്ല. അങ്ങനെ ഇരിക്കുന്ന വേളയിൽ ഈ ആത്മാവിനെ ശുദ്ധീകരണ സ്ഥലത്ത് കൊണ്ടുപോയി ആ ശുദ്ധീകരണ സ്ഥലത്ത് ആത്മാവിനെ വിശുദ്ധീകരിച്ചതിന് ശേഷം മാത്രമേ ആ വ്യക്തിക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന ആത്മാവ്, ഈ ആത്മാവിന് സ്വയമേവ രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. വീണ്ടും നമ്മൾ വചനം കാണാൻ പോവുകയാണ്. വെളിപ്പാടിന്റെ പുസ്തകം 21-ാം അധ്യായം 27-ാം തിരുവചനം. ആർക്കാണ് സ്വർഗത്തെ പ്രവേശിക്കാൻ സാധിക്കുക? വ്യക്തമായിട്ട് നമുക്ക് പറയുക. ഇത് വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായം 27-ാം തിരുവചനം വായിച്ചു.
എന്നാൽ കുഞ്ഞാടിൻ്റെ ജീവഗ്രന്ഥത്തിൽ പേരെഴുതപ്പെട്ടവർ മാത്രമേ അതിൽ പ്രവേശിക്കൂ. അശുദ്ധമായതൊന്നും മ്ലേച്ഛതയും കൗടില്യവും പ്രവർത്തിക്കുന്ന ആരും അതിൽ പ്രവേശിക്കുകയില്ല.
Hallelujah, hallelujah.
hallelujah, Hallelujah,
ആർക്കാണ് ഈ സ്വർഗരാജ്യത്ത് പ്രവേശിക്കാൻ സാധിക്കുക? വചനം പറയുകയാണ്, കുഞ്ഞാടിന്റെ ജീവഗ്രന്ഥത്തിൽ പേരെഴുതപ്പെട്ടവർക്ക് മാത്രമേ അതിൽ പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമുക്കൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവേണ്ട എന്താ? എന്റെ പേര് ഈ കുഞ്ഞാടിന്റെ ജീവഗ്രന്ഥത്തിൽ എഴുതപ്പെടണം, അവർക്ക് മാത്രമേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. വീണ്ടും പറയുക, അശുദ്ധമായതൊന്നും മ്ലേച്ഛതയും കൗടില്യവും പ്രവർത്തിക്കുന്നവർക്ക് ഒരിക്കലും ഇത് അവിടേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയില്ല. ഈ വ്യക്തി ശുദ്ധീകരണം ആ പ്രോസസ്സിലൂടെ കടന്നു പോകാതെ ആ വ്യക്തിക്ക് ദൈവത്തെ കാണുവാൻ, ദൈവവുമായി ഐക്യപ്പെടാൻ, സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ ആ വ്യക്തിക്ക് സാധിക്കുകയില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ നമ്മളൊക്കെ ഈ ആത്മീയ ജീവിതത്തിൽ വിശുദ്ധാത്മാക്കൾ നമുക്ക് പറഞ്ഞു തരിക, ഒരു മരിച്ചു പോയിരിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ തീക്ഷ്ണതയോടുകൂടെ പ്രാർത്ഥിക്കുക. ആത്മീയ ജീവിതത്തിൽ വളർന്നിരിക്കുന്ന വ്യക്തികളൊക്കെ പറയുന്നത് അവർ മരിച്ചു പോയിരിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി തീക്ഷ്ണതയോടുകൂടെ പ്രാർത്ഥിക്കും എന്നുള്ളത് അവിടെ ഓരോരുത്തരെയും പ്രത്യേകത. എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ മരിച്ച് ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന ആത്മാവിന്റെ അവസ്ഥ വിശുദ്ധ പീറ്റർ ഡാമിയൻ പറയുന്നുണ്ട്, ഞാൻ മരിച്ച് 500 വർഷം കഴിഞ്ഞ് ശുദ്ധീകരണ സ്ഥലത്ത് കിടന്ന് നിലവിളിക്കുന്ന ആത്മാവിനെ ഞാൻ കണ്ടു.
500 വർഷമായി ശുദ്ധീകരണ സ്ഥലത്ത് കിടന്ന് നിലവിളിക്കുന്ന ആത്മാവിനെ ഞാൻ കണ്ടു. വിശുദ്ധ പാദ്രെ പിയോ പറയുന്നുണ്ട്, ഇതാ 100 വർഷമായി ശുദ്ധീകരണ സ്ഥലത്ത് കിടന്ന് പിടയുന്ന ആത്മാവിനെ ഞാൻ കണ്ടു. വിശുദ്ധ മരിയ സിയന്ന പറയുന്നുണ്ട്, 70 വർഷമായി ശുദ്ധീകരണ സ്ഥലത്ത് കിടന്ന് പിടയുന്ന ആത്മാവിനെ ഞാൻ കണ്ടു. ഇങ്ങനെ ഈ പിടയുന്ന ആത്മാവിനെ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം പ്രിയപ്പെട്ടവരെ എന്റെയും നിങ്ങളുടെയും ഉത്തരവാദിത്തം. നമ്മുടെ തലമുറകളെ കെട്ടുകൾ അഴിക്കാൻ സാധിച്ചുവെങ്കിൽ നമ്മുടെ കുടുംബത്തിന് കെട്ടുകൾ അഴിയും മക്കളെ. വിശുദ്ധാത്മാക്കളെ നമുക്ക് പറഞ്ഞു തരിക, നിന്റെ തലമുറയുടെ കെട്ടുകൾ നിനക്ക് അഴിക്കാൻ സാധിച്ചുവെങ്കിൽ അവിടെ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന ആത്മാവ് അവിടെ കിടന്നുകൊണ്ട് പിടയുക. ആ പിടയുന്ന ആത്മാവിനെ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം പ്രിയപ്പെട്ടവരെ എനിക്കും നിങ്ങൾക്കും തന്നിരിക്കുന്ന. നിങ്ങളൊന്ന് ഓർത്തു നോക്കി, കഴിഞ്ഞ ആഴ്ച എനിക്ക് പുലർച്ചെ എൻ്റെ ഫോൺ അടിച്ചുകൊണ്ടിരിക്കുക, ഒരു ഇങ്ങനെ നീണ്ട് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പുലർച്ചെ 3 മണിക്ക് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഫോൺ പെട്ടെന്ന് എടുത്തു. ആരാണെങ്കിൽ എന്തെങ്കിലും അർജന്റായിട്ടായിരിക്കുമല്ലോ വിളിക്കുന്നത്, അൺനോൺ നമ്പറാണ് കണ്ടേ. ഈ സമയത്ത് ഞാൻ ആ ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ എന്ന് ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഹലോ എന്ന് പറഞ്ഞു. അങ്ങേ അറ്റത്തുനിന്ന് കരച്ചില, അച്ഛാ ടോണിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം അച്ഛാ, ടോണി ഇതാ വെള്ളത്തിൽ വീണിരിക്കുന്നു, ഫയർഫോഴ്സ് ഇതാ ഞങ്ങൾ വിളിച്ചിട്ടുണ്ട് ടോണിയെ രക്ഷിക്കാൻ വേണ്ടി. ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. പിന്നെ പ്രത്യേകിച്ച് ആ സമയത്ത് പറയാൻ പറ്റില്ലല്ലോ. ഞാനിതൊരു ഫോൺ അങ്ങോട്ട് വെച്ചു. ഇതിനുശേഷം പ്രിയപ്പെട്ടവരെ, എനിക്ക് ഉറങ്ങാൻ കഴിയില്ല. ഞാൻ ടോണിക്ക് വേണ്ടി കരുണക്കൊന്ത എല്ലിക്കൊണ്ടിരിക്കുക. ഇതിനുശേഷം രാവിലെ ഞാൻ ഇവിടെ വിശുദ്ധ കുർബാന അർപ്പിച്ചു. ഈ അൾത്താരെ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ കിടക്കുന്ന ടോണിയുടെ കാര്യം, ഈ ടോണി മോൻ വീണിരിക്കുന്നു എന്നുള്ള വാർത്ത ഏതോ സ്ഥലത്തുനിന്ന് എന്നെ വിളിച്ചിരിക്കുക, സ്ഥലം പോലും എനിക്കറിയില്ല. അതിനുശേഷം രാവിലെ ഞാൻ ഒരു 8 മണിയായി കഴിഞ്ഞപ്പോൾ പുലർച്ചെ 3 മണിക്ക് വന്നിരിക്കുന്ന ആ കോള് ഞാൻ തിരിച്ചു വിളിക്കാൻ വേണ്ടി, എന്തായി ടോണി മോൻ്റെ അവസ്ഥ എന്നറിയാൻ വേണ്ടി ഞാൻ ആരെ വിളിച്ച്, ഇത് ഏതാ സ്ഥലം, എന്താ പറ്റിയേ എന്നറിയാൻ വേണ്ടി ഞാൻ തിരിച്ചു വിളിച്ചു. ആ സമയത്ത് അവർ സന്തോഷത്തോടു കൂടി പറഞ്ഞു, അച്ഛാ ഫയർഫോഴ്സ് വന്നു, ടോണി മോനെ രക്ഷിച്ചു. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി, ഈ ടോണി മോൻ എത്ര വയസ്സായി? ആ സമയത്ത് ഈ അമ്മ അവിടെ നിന്ന് പറഞ്ഞു, ടോണി മോന് 3 വയസ്സായുള്ളൂ. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ ടോണി മോനെ 3 മണിക്ക് ഈ കൊച്ച് പോയി കഴിഞ്ഞപ്പം നിങ്ങളാരും ആ കൊച്ചിനെ നോക്കിയില്ലേ? ആ സമയത്ത് പറഞ്ഞു, അച്ഛാ ഇത് കൊച്ചല്ല, ഞങ്ങളുടെ വീട്ടിലെ പട്ടിയാ. ഒന്ന് ഓർക്കണം, ഈ ടോണി മോനെ രക്ഷിക്കാൻ വേണ്ടി ഇതാ പുലർച്ചെ 3 മണിക്ക് ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ ഉറങ്ങുന്ന അച്ഛനെ വിളിച്ചെഴുന്നേൽപ്പിച്ചേക്കുന്നു. അച്ഛൻ കരുണക്കൊന്തയില്ലെന്ന് രാവിലെ ടോണിക്ക് വേണ്ടിയിട്ട് ഇതാ കുർബാന അർപ്പിക്കുന്നു. ഇതിനുശേഷം വിളിച്ചു നോക്കിയപ്പോ പറയുകയാണ്, ദ ടോണിമോൻ കൊച്ചല്ല അച്ഛ പട്ടിയാണ് എന്നുള്ള.
നമ്മൾ ഓർക്കണം, ഒരു പട്ടീനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു വ്യക്തി ഇത്രമാത്രം ഈ നൊമ്പരപ്പെടുന്നുണ്ടെങ്കിൽ നീ ഒരു കാര്യം തിരിച്ചറിയണം. നിന്റെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ വ്യക്തികളില്ലേ, നിന്റെ വല്യമ്മച്ചി, നിന്റെ വല്യപ്പച്ചൻ, അവരൊക്കെ ഇതാ നിത്യനരകാഗ്നി കിടന്നുകൊണ്ട് നിലവിളിക്കുന്നുണ്ട്. ആ ശുദ്ധീകരണ സ്ഥലത്ത് കിടന്ന് നിലവിളിക്കുന്നുണ്ട്. നീ മുട്ടുകുത്തുമ്പോ രണ്ട് കരകളും വിരിച്ചു പിടിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോ അവർ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? അവരെ ഒന്ന് രക്ഷിക്കണമേ എന്ന് അവർ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നേ. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാ അവർ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നേ. ഇന്ന് നീ അവരുടെ സമ്പത്തും അവരുടെ വീടും അവർ തന്നതൊക്കെയല്ലേ നീ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നേ എന്നാ നിനക്ക് ബോധ്യമുണ്ടോ? ഈ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഉത്തരവാദിത്തം അവർക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല, അവർക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ഈ ആത്മാവിനെ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. നമ്മൾ പോകുമ്പോ ഒരു വ്യക്തി യാത്രയിൽ ഇത് അപകടത്തിൽപ്പെട്ടിരിക്കുന്നു, നമ്മൾ ആ വ്യക്തിയെ പൊക്കിയെടുത്തോണ്ട് ആശുപത്രിയിൽ കൊണ്ടുപോകും ആ വ്യക്തിയെ രക്ഷിക്കാൻ വേണ്ടി. അല്ലെങ്കിൽ നമ്മുടെ ഒരു കൊച്ച് ഇതാ വെള്ളത്തിൽ വീണിരിക്കുന്നു, നമ്മൾ എന്തും മറന്നുകൊണ്ട് ആ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടി ഈ വെള്ളത്തിലേക്ക് എടുത്തിയാടി ആ കുഞ്ഞിനെ രക്ഷിക്കാം. എന്നാ നീ ഒരു കാര്യം തിരിച്ചറിഞ്ഞു, നിന്റെ കുടുംബത്തിൽ നിന്ന് നിന്റെ പ്രിയപ്പെട്ടവരായി നിന്റെ വല്യപ്പച്ചനും വല്യമ്മയും അതുപോലെ തന്നെ നിന്റെ കുടുംബത്തില് നിന്റെ ജീവിത പങ്കാളിയും നിന്റെ സഹോദരങ്ങളും ആരൊക്കെ നിന്റെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയിട്ടുണ്ടോ, ആ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയി ഇന്ന് ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്നുണ്ടെങ്കിൽ ആത്മാവിനെ രക്ഷിക്കാനുള്ള വിളി ദൈവം നിനക്കാ തന്നിരിക്കുന്നേ. വലതുകരം ഉയർത്തിയെന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, hallelujah,
നീ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോ, നീ ജപമാല പ്രാർത്ഥന ചെല്ലുമ്പോ, നീ ദാനധർമ്മം ചെല്ലുമ്പോ ഈ ആത്മാവിനെ രക്ഷിക്കാൻ നിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ദാഹം ഉണ്ടാവണം. ഇതൊന്ന് സമർപ്പിക്കണം. എന്റെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ ആ വ്യക്തിയെ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എന്റെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ ഈ വ്യക്തിയെ ഞാൻ സമർപ്പിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നു. അങ്ങനെയാ പ്രിയപ്പെട്ടവരെ, ഈ തലമുറയുടെ കെട്ടുകൾ നിന്റെ കുടുംബത്തിൽ നിന്ന് എന്നേക്കുമായി അവസാനിപ്പിക്കാൻ സാധിക്കുക. ഹല്ലേലൂയ, hallelujah.
hallelujah, hallelujah.
നമ്മൾ കാണുന്നുണ്ട്, മരം ഇതാ പലപ്പോഴും മരത്തിന്റെ കൊമ്പ് ഇതാ ചീഞ്ഞോണ്ടിരിക്കുന്നു, അവിടെ ചീക്ക് വന്നിരിക്കുന്നു എന്ന് നമ്മൾ പറയും. ഈ ചീക്ക് വന്ന ഭാഗമൊക്കെ നമ്മൾ മുറിച്ചു കളയുന്നു. എന്നാ പ്രിയപ്പെട്ടവരെ, വീണ്ടും വീണ്ടും അടിയിലേക്ക് നോക്കിക്കഴിയുമ്പോ ഈ ചീക്ക് എവിടെ വന്നിരിക്കുന്നേ? അതിന്റെ വേരില വന്നിരിക്കുന്നേ. ഇതേപോലെ തന്നെ തലമുറകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ചില കുടുംബത്തിന്റെ പാരമ്പര്യങ്ങളിൽ കാണാൻ സാധിക്കും ഇതുപോലത്തെ ചീക്ക് വന്നിരിക്കുന്ന അവസ്ഥയാ. ഈ ആത്മാക്കളെയെല്ലാം രക്ഷിക്കാനുള്ള ദൗത്യം പ്രിയപ്പെട്ടവരെ, അത് നിന്നെയാണ് ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ള ബോധ്യം ഓരോ മക്കൾക്കും ഉണ്ടാകണം. നമ്മൾ ഓർക്കണം പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിൽ നിന്നൊക്കെ മരിച്ചുപോയവരുണ്ട്. എല്ലാവരുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയിരിക്കുന്ന വ്യക്തികളുണ്ട്. ക്രിസ്ത്യാനികളായ നമ്മൾ ഈ മരിച്ച് 40 ദിവസം കഴിയുമ്പോ ചാത്തൊക്കെ നടത്താറുണ്ട്.
എന്നാൽ ഈ പണ്ടൊക്കെ എങ്ങനെ ചാത്തം നടത്തിക്കൊണ്ടിരുന്നതെന്നറിയോ? ഒരു കുടുംബത്തിൽ നിന്ന് ഒരു വ്യക്തി മരിച്ചുപോയി കഴിഞ്ഞാൽ 40 ദിവസം തുടർച്ചയായി ആ കുടുംബാംഗങ്ങൾ, ബന്ധുമിത്രാദികൾ വിശുദ്ധ കുർബാനയെ പങ്കെടുത്ത് ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കാരണം എന്താ? ആ വ്യക്തി ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഒരുപക്ഷെ വിശുദ്ധ കുർബാനയെ പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല, ഇതുപോലുള്ള ഭക്താഭ്യാസങ്ങളിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല, കൂദാശ ജീവിതത്തിൽ പങ്കെടുക്കാൻ ഒരുപക്ഷെ ആ വ്യക്തിക്ക് സാധിക്കാതെ പോയിട്ടുണ്ടാവും. അതിന് പരിഹാരമായിട്ടാണ് ഈ 40 ദിവസം ആ ബന്ധുമിത്രാദികളും സ്നേഹിതരും ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട സ്വന്തക്കാരും വിശുദ്ധ കുർബാനയിൽ 40 ദിവസം തുടർച്ചയായി പോയിക്കൊണ്ടിരിക്കുന്നത്. 40 ദിവസം കഴിയുമ്പോ എന്താ ചെയ്യുന്നേ? ഇതാ കുടുംബത്തിൽ പാവപ്പെട്ടവരെ, പണ്ടത്തെ ചാത്ത പാവപ്പെട്ടവരെയും അതുപോലെ തന്നെ വേലക്കാരെയൊക്കെ വിളിച്ച് അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കും. അതിന്റെ കാര്യം എന്താ? ആ കുടുംബത്തിൽ നിന്ന് ഒരുപക്ഷെ ഈ മനുഷ്യൻ ഒരുപക്ഷെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ പാവപ്പെട്ടവരോടും അനാഥരോടും വേണ്ടത്ര രീതിയിൽ നല്ല രീതിയിൽ പെരുമാറിയിട്ടുണ്ടാവില്ല. അതിന്റെ പരിഹാരമായിട്ട് അവർക്കന്ന് ഭക്ഷണം കൊടുക്കുന്നത്. ഒരുപക്ഷെ അവർക്ക് പണം കൊടുക്കുന്നുണ്ട്, ഒരു കൊച്ചു സമ്മാനമായിട്ട് ഒരു പുതപ്പ് കൊടുക്കുന്നുണ്ട്, ഒരു മുണ്ട് കൊടുക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ പൈസ കൊടുക്കുന്നുണ്ടാവും. ഒരുപക്ഷെ ഈ മനുഷ്യൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ വേണ്ടത്ര പരോപകാരം ചെയ്തിട്ടുണ്ടാവില്ല. അതിന് പരിഹാരമായിട്ടാണ് ഈ കുടുംബത്തിൽ 40-ാം നാൾ ഇതാ ബന്ധുമിത്രാദികളെയും സ്വന്തക്കാരെയും വേലക്കാരെയും കൂലിക്കാരെയും ഒക്കെ വിളിച്ച് അവർക്ക് ഈ സമ്മാനങ്ങൾ കൊടുക്കുന്നത്. അപ്പൊ നമ്മളൊരു കാര്യം തിരിച്ചറിയണം, നമ്മുടെ കുടുംബത്തിന്റെ തലമുറകളെ കെട്ടുകൾ അഴിഞ്ഞുവെങ്കിൽ മാത്രമേ കുടുംബത്തിന്റെ കെട്ടുകൾ അഴിയുള്ളൂ. നമ്മള് പലപ്പോഴും ഭൗതികമായ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. എന്നാ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിൽ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി ഇന്നേ ദിവസം നമ്മൾ പ്രാർത്ഥിക്കണം. ഈ ആത്മാക്കളെ സ്വർഗത്തിൽ ജനിപ്പിക്കുന്നവരെ അവർ നമ്മുടെ ഉത്തരവാദിത്തം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്. ഈ വ്യക്തി സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാലുണ്ടല്ലോ, പിന്നീട് സ്വർഗത്തിലിരുന്ന് ഈ വ്യക്തി നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. വലതുകരം ഉയർത്തി ഹല്ലേലൂയാം, സ്വരമുയർത്തി ഹല്ലേലൂയാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അതുകൊണ്ട് തന്നെ 40 ദിവസം കൊണ്ടോ വർഷത്തിൽ ഒരു ദിവസം കുർബാന അർപ്പിക്കുന്നത് കൊണ്ടല്ല നമ്മുടെ കുടുംബത്തിൽ മരിച്ചുപോയ വ്യക്തികൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കേണ്ട ദിവസം. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്ന് മുതലാ? ഈ വ്യക്തിക്ക് വേണ്ടി മരിച്ച അന്ന് മുതൽ ആ വ്യക്തി സ്വർഗത്തിലെത്തി എന്ന് സഭ പേര് വിളിക്കുന്നവരെ, അല്ലെങ്കിൽ നമ്മുടെ മരണം വരെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ വ്യക്തികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ ഉത്തരവാദിത്വമുണ്ട്. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം പ്രിയപ്പെട്ടവരെ. ഇന്ന് നമ്മുടെ തലമുറകളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയി. ഇന്ന് ഒരുപക്ഷെ പല കുടുംബങ്ങളും രക്ഷപ്പെടാത്തതിന് കാരണം ഈ തലമുറകളെ കെട്ട.
നമ്മുടെ കുടുംബത്തിൽ നിന്നൊക്കെ മരിച്ചുപോയ വ്യക്തികളെയൊക്കെ ഒന്ന് ഓർത്ത് മനസ്സിൽ കണ്ട് പ്രാർത്ഥിച്ചേ മക്കളെ. നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ വ്യക്തികളെ രക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തം. അവരത് ചെയ്തിട്ടുണ്ട്, ഇത് ചെയ്തിട്ടുണ്ട്, അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇത് ചെയ്തിട്ടുണ്ട്. നമ്മളത് ചകഞ്ഞു പോകേണ്ട കാര്യമില്ല മക്കളെ. അവരെ സ്വർഗത്തിൽ ജനിപ്പിക്കുക എന്നുള്ളതാ എൻ്റെ പ്രാർത്ഥന കൊണ്ടും എൻ്റെ പരിത്യാഗ ജീവിതം കൊണ്ടും എൻ്റെ ജപമാല കൊണ്ടും എൻ്റെ വിശുദ്ധ കുർബാന കൊണ്ടും എൻ്റെ ആരാധന കൊണ്ടും എനിക്ക് സാധിക്കേണ്ടത്. രണ്ട് കരങ്ങളൊന്ന് തുറന്നു പിടിച്ച മക്കളെ, നമ്മുടെ കുടുംബത്തിൽ നിന്നൊക്കെ പ്രിയപ്പെട്ടവരായി മരിച്ചു പോയിരിക്കുന്ന വ്യക്തികൾ അവരവിടെ കിടന്ന് നിലവിളിക്കുക. എന്തിനു വേണ്ടിയിട്ടാ? നീ ഇന്ന് കരമുയർത്തുമ്പോ ആത്മാവിനെ ഓർത്തൊന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാ ആ ശുദ്ധീകരണ സ്ഥലത്ത് കിടന്ന് നിലവിളിക്കുന്നത്. മിസ്റ്റർ പീറ്റർ ഡാമിയൻ ഉണ്ടല്ലോ, അതേ കാണുക, 500 വർഷങ്ങളായി ശുദ്ധീകരണ സ്ഥലത്ത് കിടന്ന് പിടയുന്ന ആത്മാവ്. വിശുദ്ധ പാദ്രപ്പിയോ കാണുക, 100 വർഷമായിട്ട് ശുദ്ധീകരണ സ്ഥലത്ത് കിടന്ന് വേദനിക്കുന്ന ആത്മാവ്. വിശുദ്ധ സിയന്ന കാണുകയാണ്, 70 വർഷമായി ശുദ്ധീകരണ സ്ഥലത്ത് കിടന്ന് വേദനിക്കുന്ന ആത്മാവ്. നിന്റെ പ്രിയപ്പെട്ടവരില്ലേ? അവർക്ക് വേണ്ടി ആരാ തമ്പുരാന്റെ മുമ്പിൽ കരമുയർത്തുക? രണ്ട് കരങ്ങൾ അങ്ങോട്ട് തുറന്നു പിടിച്ച് അങ്ങോട്ട് സ്തുതിച്ചേ മക്കളെ. ഈ സമയം തന്നെ ഒന്ന് വിളിച്ച് പ്രാർത്ഥിച്ചേ. മരിച്ച വിശ്വാസികളുടെ പ്രാർത്ഥനകളൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോ, വിശുദ്ധ ജത്രൂതിനുള്ള പ്രാർത്ഥനയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോ നിന്റെ കുടുംബത്തിന് ആത്മാക്കൾ സ്വർഗത്തിൽ ജനിക്കുക. രണ്ട് കരങ്ങളോട് ഉയർത്തി അധരം തുറന്ന് ഹൃദയം തുറന്ന് അങ്ങോട്ട് വിളിച്ച് പ്രാർത്ഥിച്ചു. ചില കുടുംബങ്ങൾ രക്ഷപ്പെടാത്തതിന് കാരണം ഈ തലമുറകളെ കെട്ട, ഈ തലമുറകളെ കെട്ടുകളൊക്കെ ഒന്ന് അഴിയട്ടെ. രണ്ട് കരങ്ങളെ കൂടെ തുറന്നു പിടിച്ച് സ്തുതിച്ചു. കുടുംബത്തിന്റെ പാരമ്പര്യത്തിൽ കടന്നു വന്നിരിക്കുന്ന മദ്യപാനത്തിന്റെ കെട്ടുകൾ യേശു നാമത്തിൽ വിട്ടുപോകട്ടെ. വിവാഹ തടസ്സങ്ങൾ യേശു നാമത്തിന്റെ ശക്തിയാൽ വിട്ടുപോകട്ടെ. പാരമ്പര്യങ്ങൾ വന്നിരിക്കുന്ന പാരമ്പര്യ രോഗങ്ങൾ യേശു നാമത്തിന്റെ ശക്തിയാൽ വിട്ടുപോകട്ടെ. കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകൾ യേശു നാമത്തിന്റെ ശക്തിയാൽ വിട്ടുപോകട്ടെ. മാനസിക രോഗങ്ങൾ, മാനസിക പീഡകൾ യേശു നാമത്തിന്റെ ശക്തിയാൽ വിട്ടുപോകട്ടെ. രണ്ട് കരങ്ങളോട് ഉയർത്തി വിളിച്ച മക്കളെ.